Pradhan Mantri School for Rising India അഥവാ PM ശ്രീയിൽ തൊട്ട് ഇടതുമുന്നണിയിൽ കലഹം. കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയിൽ ഒപ്പിടുന്നതിനെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് സാക്ഷാൽ CPI. CPIക്ക് പിന്നാലെ AISF, AIYF, AKSTU എന്നീ CPIയുടെ പോഷക സംഘടനകളും പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. അമർഷം അതിരുവിട്ട് കൊമ്പുകോർക്കലായതോടെ ഇടതുമുന്നണി യോഗം വിളിച്ച് പ്രശ്നം കോംപ്രമൈസാക്കാമെന്ന നിലപാടിലാണ് CPM. അതിനാൽ പരസ്യ വിമർശനത്തോട് പ്രതികരിക്കേണ്ടെന്നാണ് പുതിയ നിർദ്ദേശം. മുഖ്യമന്ത്രി pinarayivijayanന്റെ കൂടി സാന്നിധ്യത്തിലാണ് കോംപ്രമൈസ് യോഗം നടക്കുക. കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര ഫണ്ട് നഷ്ടമാകുന്നത് തിരിച്ചടിയാകുമെന്നത് CPIയെ യോഗത്തിൽ അനുനയ സ്വരത്തിൽ ബോധ്യപ്പെടുത്തും. അതേസമയം മന്ത്രിസഭയിലും മുന്നണിയിലും ചർച്ച ചെയ്യാതെ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ രഹസ്യ നീക്കത്തോട് വിട്ടുവീഴ്ച വേണ്ടെന്നാണ് CPI പക്ഷം. ഈ രഹസ്യ സ്വഭാവമാണ് CPIക്ക് പിടിക്കാത്തത്. ഈ തമ്മിലടി കണ്ട ഉടനെ CPI ഉറച്ചു നിന്നാൽ ഒപ്പം കൂട്ടുമെന്ന് കോൺഗ്രസിന്റെ പ്രസ്താവന. RSS അജണ്ടയായ ദേശീയ വിദ്യാഭ്യാസ നയം പിന്നാലെ നടപ്പാക്കേണ്ടി വരുമെന്നതിനാലാണ് PM ശ്രീയിൽ നിന്ന് കേരളം നാളിതുവരെ വിട്ടുനിന്നത്. എന്നാൽ 1500 കോടിയോളം രൂപയുടെ പദ്ധതികളിൽ കേന്ദ്രവിഹിതം ലഭിക്കാതായതോടെ വിദ്യാഭ്യാസ വകുപ്പ് നിലപാട് വെള്ളത്തിൽ മുക്കി. ഇക്കാര്യത്തിൽ മന്ത്രിസഭയിൽ സമവായമുണ്ടായില്ല. ഇതോടെ കേരളം വീണ്ടും മുഖം തിരിക്കുകയായിരുന്നു. CPI സംസ്ഥാന സെക്രട്ടറി binoyviswam പ്രതിഷേധമുയർത്തിയതോടെ മന്ത്രിസഭ ചർച്ച ചെയ്തില്ലെന്ന് മന്ത്രി K Rajan പരസ്യമാക്കിയത് ബോധപൂർവമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ. RSS തിട്ടൂരത്തിന് വഴങ്ങി രാഷ്ട്രീയ നിലപാട് ബലി കഴിക്കുകയല്ല ഇടതു സർക്കാർ ചെയ്യേണ്ടതെന്ന് ചൂണ്ടിക്കാട്ടുന്ന All Kerala School Teachers Union general secretary OK ജയകൃഷ്ണന്റെ PM ശ്രീയിലെ കാണാച്ചരടുകൾ എന്ന ലേഖനം പ്രസിദ്ധീകരിച്ച് പാർട്ടി മുഖപത്രം ജനയുഗവും പോരിന് മൂർച്ച കൂട്ടി. ദേശീയ വിദ്യാഭ്യാസ നയം ഒളിച്ചു കടത്താനുള്ള നീക്കം അംഗീകരിക്കാനാവില്ലെന്നാണ് CPIയുടെ ഭീഷണി. എന്തുകൊണ്ടാണ് പദ്ധതിയെ ചൊല്ലി ആശങ്കകൾ എന്നല്ലേ? പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ എളുപ്പത്തിൽ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന ആരോപണമാണ് ആദ്യം ഉയർന്നു വന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ നടത്തുന്നതോടെ സംസ്ഥാനങ്ങൾക്കുള്ള അധികാരവും വിദ്യാഭ്യാസ നയങ്ങൾ രൂപീകരിക്കാനുള്ള അവകാശവും പരിമിതപ്പെടുമെന്ന ആശങ്കയുണ്ട്. അതായത് പാഠ്യപദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം കേന്ദ്രത്തിൻ്റെ കയ്യിലാവുമെന്ന് സാരം. നിലവിൽ മറ്റു സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസത്തിലൂടെയുള്ള ഹിന്ദുത്വവൽക്കരണം ആശങ്ക ജനിപ്പിക്കുകയാണ്. PM Gatishakti പോർട്ടലിൽ ആധുനിക സ്കൂളുകൾ സ്ഥാപിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളുടെ പേരും മറ്റും നൽകിയിരുന്നു. ഇവ പ്രധാനമായും BJPയോ സഖ്യകക്ഷികളോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നാണെന്നും ആക്ഷേപമുണ്ടായിരുന്നു. പക്ഷേ കാലം നിലപാടുകളുടെ നിറം മാറ്റുകയാണ്. ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണമെന്നായിരിക്കുന്നു കാര്യങ്ങൾ. PM Shri ഇടതുമുന്നണിയിൽ തീരുമോ?